പള്ളത്താംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാട് കൊടികയറ്റി. 10-ന് വൈകിട്ട് 5:30-ന് പറവൂർ ഓങ്കാരം ഫ്യൂഷൻസ് അവതരിപ്പിക്കുന്ന ഭജൻ വാദ്യ തരംഗ്. 6:40-ന് ദീപാരാധനയ്ക്ക് ശേഷം അയ്യമ്പിള്ളി ശിവക്ഷേത്രത്തിലേക്ക് ഇറക്കി എഴുന്നള്ളിപ്പ് പുറപ്പാട്. 7:45-ന് കൊല്ലം ഇടനാട് ഫോക്ക് മീഡിയ അവതരിപ്പിക്കുന്ന തേരാളിപ്പാട്ട്. 9-ന് താലസമർപ്പണം എന്നിവയും നടക്കും. 11-ന് വൈകിട്ട് 7-ന് ചെറുശ്ശേരി ആനന്ദും ചെറുശ്ശേരി അർജുനും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. താലപ്പൊലി ദിനമായ 12-ന് രാവിലെ 8-ന് കാഴ്ച ശീവേലി എഴുന്നള്ളിപ്പ്. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം. വൈകിട്ട് 4-ന് ഇരു ചേരുവാരങ്ങളുടെയും നേതൃത്വത്തിൽ പകൽപൂരം. തുടർന്ന് പഞ്ചവാദ്യം, പാണ്ടിമേളം. രാത്രി 10-ന് വൈപ്പിൻ വോയിസ് ഓഫ് സ്വരലയം അവതരിപ്പിക്കുന്ന ഗാനമേള. വെളുപ്പിന് 4-ന് താലപ്പൊലി എഴുന്നള്ളിപ്പ്. 13-ന് വൈകിട്ട് 5-ന് തെക്കേ ചേരുവാരം വേല. 6:45-ന് വയലിൻ ഉപാസന എന്നിവയും നടക്കും. 14-ന് വൈകിട്ട് 5-ന് വടക്കേ ചേരുവാരം വേല. 5:30-ന് നൃത്തനൃത്യങ്ങൾ. 15-ന് വെളുപ്പിന് 4-ന് ചൂട്ടുപടയണി. രാവിലെ 8-ന് കൊടിയിറക്കം. 9-ന് ആറാട്ട് എഴുന്നള്ളിപ്പ്. വൈകിട്ട് 6-ന് തൂക്കം. 6:30-ന് നടയടയ്ക്കൽ എന്നിവയും നടക്കും. ചടങ്ങുകൾക്ക് president MP Sudhakaran, secretary K Mohan, committee അംഗങ്ങളായ K Chandrasekharan, KR Prasannan, M Sreekumar എന്നിവർ നേതൃത്വം നൽകും.